ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ അലീനേനെ സർജറിക്ക് കയറ്റുന്നതാണ് നമ്മൾ അവസാനമായിട്ട് കണ്ടത് കേട്ടോ. അങ്ങനെ വേഗം വെപ്രാളം പിടിച്ചിട്ട് അവിടുന്ന് വീട്ടിൽ നിന്ന് വരുന്ന ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ കാർ ഓടിക്കുന്ന ഇടയിൽ തന്നെ നമ്മുടെ മനുവിനെ വിളിക്കുകയാണ് കേട്ടോ. ടെൻഷനായിട്ട് മനുവിനെ വിളിക്കുകയാണ്. അപ്പോൾ മനു ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. എടാ മോനെ നീ എവിടെ ഇടാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ബാലേന്ദ്രൻ, അപ്പോൾ മനു പറയുന്നുണ്ട് ഞാൻ വീട്ടിലുണ്ട് അങ്കിളെ, ഇന്ന് വർക്ക് ഫ്രം ഹോമാണ്, അതുകൊണ്ട് ഞാൻ വീട്ടിലുണ്ടെന്ന് പറയാണ് കേട്ടോ. ആണോ, നന്നായി, നീ വേഗം നമ്മുടെ ദേവമാത ഹോസ്പിറ്റലിലേക്ക് വായോ എന്ന് പറയാണ് കേട്ടോ. അതെന്താ അവിടെ എന്ത് പറ്റി അങ്കിളെ, ആർക്കെങ്കിലും വയ്യെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനു മനുവിന് ആദ്യം പോവാൻ നമ്മുടെ മുത്തശ്ശിയാണല്ലോ വയ്യാണ്ട് കിടക്കുന്നത്. അപ്പോൾ മുത്തശ്ശിയിലേക്കാണ് മൈൻഡ് പോകുന്നത് കേട്ടോ. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി, മുത്തശ്ശിക്ക് എന്തെങ്കിലും വയ്യായുണ്ടോ അങ്കിളെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിക്കല്ലടാ, നമ്മുടെ അലീനേനെ ആരോ വീട്ടിൽ കയറി കുത്തിയെന്ന് പറയും കുത്തിയെന്ന് പറയാണ് കേട്ടോ. അപ്പം തന്നെ മനു ഞെട്ടി, കുത്ത് എന്ത് പറ്റി അലീനയ്ക്ക്, എന്ത് പറ്റി, എന്താ അങ്കിളെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും പറയാൻ പറ്റ ഒന്നും പറയാറായിട്ടില്ലടാ, സീരിയസ് ആണെന്നാണ് പറഞ്ഞത്. നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് ഡോക്ടർ ശർമ്മയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. നീ വേഗം അങ്ങോട്ട് വായോ, സർജറിക്ക് കയറ്റിന്നൊക്കെ പറഞ്ഞത്. മുറിവ് കുറച്ച് ആഴത്തിലുള്ളതാണ് അത്രയെന്ന് പറയാണ്. എനിക്കാണെച്ചാൽ കയ്യും കാലും വിറച്ചിട്ട് വയ്യ, നീ ഒന്ന് പെട്ടെന്ന് വായോ എന്ന് പറയാണ് കേട്ടോ. അപ്പം മനു പറയുന്നുണ്ട് ആ ശരി അങ്കിളെ ഞാൻ വേഗം വരാമെന്ന് പറഞ്ഞിട്ട് മനു കോള് കട്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേഗം ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട് കേട്ടോ. മനു വേഗം റെഡിയായിട്ട് ഹോസ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന മനുവിനെയും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നമ്മുടെ വൈജയന്തിനെയാണ് കേട്ടോ. വീട്ടിൽ മുത്തശ്ശിയാണെച്ചാൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, വേറെ ആരും വീട്ടിലില്ലല്ലോ. ബാലേന്ദ്രനാണെച്ചാൽ വീട് പൂട്ടിയിട്ട് പോവുകയും ചെയ്തു. ബാലേന്ദ്രൻ പോയിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും വൈജയന്തി വരുന്നുണ്ട് കേട്ടോ. വൈജയന്തിനെ വിളിച്ചിട്ട് ബാലൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ വൈജയന്തി വേഗം വരുന്നുണ്ട്. അത് അലീനയോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, അമ്മ ഇവിടെ ഒറ്റയ്ക്കാണല്ലോ, അതുകൊണ്ട് അമ്മയ്ക്ക് കൂട്ടായിട്ട് ആരെങ്കിലും വേണ്ടേന്ന് വിചാരിച്ച് ബാങ്കിൽ നിന്ന് വേഗം വൈജയന്തി എത്തുന്നുണ്ട് കേട്ടോ. വൈജയന്തി വാതിൽ തുറന്നതും കാണുന്നത് ഹോളിൽ തളം കെട്ടി കിടക്കുന്ന രക്തവും അതിൻ്റെ അപ്പുറത്ത് ഇവളുടെ അലീനയുടെ ഷോളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വേഗം അടുത്ത് അതിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഒന്ന് നോക്കിയിട്ട് വൈജയന്തി ബാഗ് അവിടെ വെച്ചിട്ട് നേരെ അമ്മയുടെ റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മയോട് ചോദിക്കുന്നുണ്ട് എന്താ അമ്മ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. എന്താ മോളെ അലീനയ്ക്ക് എങ്ങനെയുണ്ട്, എന്തെങ്കിലും അറിഞ്ഞൂടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി വൈജയന്തിയോട് എന്താ എന്താ അറിയാൻ കുഴപ്പം, കുറച്ച് സീരിയസ് ആണെന്നാണ് ബാലേന്ദ്രൻ പറഞ്ഞത്, ഹോസ്പിറ്റലിലല്ലേ സർജറിക്ക് കയറ്റിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് എന്ന് പറയാണ് കേട്ടോ. അപ്പം കൊച്ചു ആ കൊച്ചിനോട് ആരാ ഈ മഹാപാപം ചെയ്തതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ആരാ ചെയ്തതെന്ന് പറയില്ലല്ലോ, അവൾ വാതിൽ തുറന്നു കൊടുക്കാതെ ഇവിടെ ആരും അവളെ ഒന്നും ചെയ്യില്ല, ആരാ വന്ന് കുത്തി കത്തിയോണ്ട് കുത്തിന്നൊക്കെയാണ് ബാലേന്ദ്രൻ പറഞ്ഞത്. എന്നാലും ഇവൾ എന്തിനു വാതിൽ തുറന്നു കൊടുത്തു? വാതിൽ തുറന്നു കൊടുക്കാതെ ഇപ്പം ആരും ഇവിടേക്ക് കയറില്ലല്ലോ. അതിനി അവൾ ശ്രദ്ധ ഇല്ലാതെ വാതിലെങ്ങാനും തുറന്നിട്ടുണ്ടോ? വല്ല കള്ളന്മാരൊക്കെ കയറും, സ്വർണ്ണക്കടക്കാരൻ്റെ വീടൊക്കെ അല്ലേ എന്ന് പറയാണ് കേട്ടോ.
ഏയ് ഇവിടെ ആരും വന്ന് അപ്പോൾ ഒന്നും ആരും വന്നിട്ടില്ല, എൻ്റെ അടുത്ത് നിന്ന് അവൾ പോകുമ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അവൾക്ക് ബോധം വന്നാൽ തന്നെയാണ് എന്താ കാര്യമെന്ന് മനസ്സിലാവുള്ളൂ. അമ്മ ഇനിയിപ്പോൾ അതാലോചിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഒന്നാമതേ അമ്മയ്ക്ക് വയ്യല്ലോ, ടെൻഷൻ അടിക്കാതെ കിടക്ക്. ബാലേന്ദ്രൻ കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും വിളിക്കുന്നുണ്ടാവും, അപ്പം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ വന്ന് പറയാമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തി എണീച്ച് പോവാണ് കേട്ടോ. അപ്പോഴാണ് വെച്ചാൽ മുത്തശ്ശിക്ക് ആകെ ഒരു വെപ്രാളം ഇതൊക്കെയാണ് കേട്ടോ. അലീനേനെ അത്രയ്ക്ക് ഇഷ്ടമാണല്ലോ മുത്തശ്ശിക്ക്. പിന്നെ പെട്ടെന്ന് ഇപ്പോൾ പെൺകുട്ടിക്ക് ഇങ്ങനെയൊക്കെ പറ്റിയല്ലോ, അവൾക്ക് ഇനി എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയൊക്കെയാണ് മുത്തശ്ശിക്ക് കേട്ടോ. ദൈവമേ ഒന്നും വരുത്തല്ലേ കുട്ടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ ഹോസ്പിറ്റലിൽ ബാലേന്ദ്രൻ എത്തുന്നതാണ് കേട്ടോ. എന്നിട്ട് ശർമ്മ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടർ സീരിയസ് ആണോ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് സീരിയസ് ആണ്, മുറിവ് കുറച്ച് കൂടുതൽ ആഴത്തിലുള്ളതാണ്, ആ കത്രിക മുഴുവനായിട്ട് വയറ്റിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല നല്ല രീതിക്ക് ബ്ലഡ് പോയിട്ടുണ്ട്. ആ കുട്ടിയുടെ ബ്ലഡ് ഗ്രൂപ്പ് കണ്ടുപിടിച്ചിട്ട് എത്രയും പെട്ടെന്ന് ആ ബ്ലഡ് നമുക്ക് സംഘടിപ്പിച്ചേ പറ്റുള്ളൂ, എന്നാലേ നമുക്ക് സർജറി തുടങ്ങാൻ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. സമയം വഴി വൈകുന്തോറും ആ കുട്ടിയുടെ ജീവന് തന്നെ അത് ആപത്താണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ബ്ലഡ് ഗ്രൂപ്പ് കണ്ടുപിടിക്കണം. ബ്ലഡ് ഗ്രൂപ്പ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, ആ റിസൾട്ട് വന്നാൽ ഉടനെ നമുക്ക് ആ ബ്ലഡ് ഗ്രൂപ്പ് സംഘടിപ്പിച്ചേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. എന്താ ഉണ്ടായി സാറ് വരുമ്പോൾ അവിടെ ആരെങ്കിലുമൊക്കെ കണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, റിങ്കു അതിൻ്റെ ഉള്ളിലേക്ക് ഓടിപ്പോയപ്പോഴാണ് സത്യം ഞാൻ മനസ്സിലാ വാതിൽ തുറന്നു നോക്കിയപ്പോഴാണ് ഈ കുട്ടി ഇങ്ങനെ കിടക്കുന്നത് കണ്ടത്. അതിന് മുന്നേ അവിടെ ആരെങ്കിലും വന്നു പോയിണോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അത് അവൾ സ്വയം കുത്തി കുത്തിയതാവില്ലല്ലോ, ആരെങ്കിലും ഉപദ്രവിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചു തന്നെ ആയിരിക്കാം. എന്തായാലും ബാലേന്ദ്രൻ്റെ വീട്ടിൽ സി സി ടി വി ഒക്കെ ഉള്ളതല്ലേ, അത് നോക്കിയാൽ മനസ്സിലാവുമല്ലോ എന്ന് പറയാൻ കേട്ടോ. ആ അത് ശരിയാ, നോക്കി മനസ്സിലാവും. അപ്പോഴേക്കും നേഴ്സ് ബ്ലഡ് ഗ്രൂപ്പിൻ്റെ അതുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓ നെഗറ്റീവാണ് ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഓ നെഗറ്റീവാണ്, അത് നമ്മുടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ് അല്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് ആരുടെയെങ്കിലും സംഘടിപ്പിക്കണമെന്ന് പറയുകയാണ് കേട്ടോ. ഓ നെഗറ്റീവ് എത്രയും പെട്ടെന്ന് വേണം, ആലോചിച്ചൊക്കെ നിൽക്കാൻ സമയമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും മനു വരുന്നുണ്ട് കേട്ടോ. മനു ഓടി വരുന്നുണ്ട്. എന്നിട്ട് അങ്ക് ബാലേന്ദ്രനെ കാണുമ്പോഴേക്കും ഓടി വന്ന് ബാലേന്ദ്രൻ്റെ കയ്യിലൊക്കെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, എന്താ അങ്കിളെ പ്രശ്നം, അല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമുണ്ടെടാ, സീരിയസ് ആണ്, മുഴി മുറിവ് കുറച്ച് ആഴത്തിലുള്ളതാണെന്ന് പറയാണ് കേട്ടോ. നീ അവിടുന്ന് നീയല്ലേ അവിടുന്ന് അവസാനം പോകുന്നത്, അപ്പം അവിടേക്ക് ആരെങ്കിലും വരികയെ സംശയം വരികയെ ആരെങ്കിലും നിനക്ക് സംശയമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മനു പറയുന്നുണ്ട്, ഇല്ല അങ്കിളെ, അങ്കിള് പോയതിന് ശേഷം രോഹിത് പോയി, അതിന് ശേഷം ഞാൻ ഇറങ്ങിയത്. ഞാൻ ഞാൻ ഇറങ്ങുമ്പോൾ അവിടെ ഒരു കുഴപ്പമില്ല, ഞാൻ ഇറങ്ങിയതും അവൾ വാതിലടച്ച് കുറ്റിയിട്ടിട്ടാ ഉള്ളിൽ പോയതെന്ന് പറയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അവിടേക്ക് ആര് വരാനാണെന്ന് ചോദിക്കുമ്പോൾ രോഹിത് എപ്പോഴാണ് പോയതെന്ന് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇറങ്ങുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുന്നെയാണ് രോഹിത് പോയത്.
പിന്നെ ഇപ്പം അവിടെ ആര് വരാനാ? അതാരായാലും നമുക്ക് സി സി ടി വി നോക്കിയാൽ കാണാലോ അങ്കിളെ. അത് വിട്, ഇപ്പോൾ അലീനയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, ഓ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് എത്രയും പെട്ടെന്ന് സംഘടിപ്പിക്കണം, ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ. ഓ നെഗറ്റീവോ? അത് റെയർ ബ്ലഡ് ഗ്രൂപ്പല്ലേ, ഇത്ര പെട്ടെന്ന് കിട്ടുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ നിൻ്റെ ആൻറ്റിയുടെ ആ ബ്ലഡ് ഗ്രൂപ്പാണ്, വൈജയുടെ അതാണ്, വൈജയോട് ചോദിച്ചാലോ? ആൻറ്റി സമ്മതിക്കുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ആൻറ്റി സമ്മതിക്കുമോ? അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്താ സമ്മതിക്കാതെ, ഒരാളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടല്ലേ, ഒന്നുമില്ലെങ്കിൽ ആ കുട്ടി ഇത്രയും കാലം ഇത്രയും ദിവസം നമ്മുടെ വീട്ടിൽ പണിയെടുത്ത കുട്ടിയല്ലേ, ഞാൻ അവളെ വിളിച്ച് ചോദിക്കട്ടെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹരിനെയാണ് കേട്ടോ. ഹരി രോഹിത്തിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവൾക്ക് ഇതുവരെ ബോധമൊന്നും വന്നിട്ടില്ല, ഞാൻ പോയപ്പോൾ അവിടെ ഞാൻ പോയതിന് ശേഷമാണ് അവളെ എന്തായാലും ഹോസ്പിറ്റലിലേക്കൊക്കെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വീട്ടിലെത്തിയപ്പോൾ മനുവേട്ടൻ പോകുന്നത് കണ്ടിട്ടുണ്ട്. മനുവേട്ടൻ ഇന്ന് വർക്ക് ഫ്രം ഹോമാണ്. മനുവേട്ടൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. ബോധം വന്നിട്ടില്ല എന്നാണ് ഇതുവരെ കിട്ടിയ അറിവെന്ന് പറയാൻ കേട്ടോ. എന്തായാലും അവൾ ബോധം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പേര് പറയുമോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ രോഹിത് പറയുക, എന്താണ് ചെയ്യുക, എനിക്ക് പേടിയാവുന്നു, എങ്ങനെ ഞാൻ വീട്ടിൽ പോവാ, വീട്ടിലെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹരി പറയുന്നുണ്ട്, ടെൻഷൻ ആവണ്ട, ചിലപ്പോൾ അവൾ നമ്മളെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെങ്കിലോ, നീ പേടിക്കണ്ടെന്ന് പറയാൻ കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ വൈജയനെ വിളിക്കുന്ന ബാലേന്ദ്രനെയാണ്. വൈജയോട് പറ വൈജ കോൾ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ബാലേന്ദ്ര കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ ചോദിക്കുമ്പോൾ കുഴപ്പമുണ്ട്, അവൾക്ക് കുറച്ച് സീരിയസ് ആണ്, മുറിവ് കുറച്ച് ആഴത്തിലുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് ബ്ലഡ് ഗ്രൂപ്പ് അറേഞ്ച് ചെയ്യണമെന്ന് പറയുന്നുണ്ടോ. ഓ ആ അറേഞ്ച് ചെയ്തോളൂ, ഏതാ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഓ നെഗറ്റീവ് ആണ്, നീ ഒന്ന് ഹോസ്പിറ്റൽ വരെ വരുമോ എന്ന് ചോദിക്കാൻ കേട്ടോ വൈജയോട്. വൈജ ചോദിക്കുന്നുണ്ട്, എന്തിന്, നിൻ്റെ ഓ നെഗറ്റീവ് അല്ലേ, നീ കുറച്ച് ബ്ലഡ് കൊടുക്കുക, ഓ നെഗറ്റീവ് കിട്ടാനില്ല അത്ര ഇവിടെ എന്ന് പറയാൻ കേട്ടോ. ഞാനോ എന്ന് വൈജ അപ്പം തന്നെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ നീ തന്നെ, അതിനെന്താ, നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന കുട്ടിക്ക് ജീവൻ നിലനിർത്താൻ കുറച്ച് ബ്ലഡ് കൊടുക്കാൻ നിനക്ക് പറ്റില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ബാലേന്ദ്ര, അത് വൈജ എനിക്ക് കൂടുതലൊന്നും കേൾക്കണ്ട, ഞാൻ അല്ലെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്, നീ വേഗം ഇങ്ങോട്ട് വന്നേ, അപ്പോൾ ഇവിടെ അമ്മ ഒറ്റയ്ക്കല്ലേ, അത് കുഴപ്പമില്ല, അപ്പോഴേക്കും കൃഷ്ണയോ ബബിത ആരെങ്കിലൊക്കെ വരും, നീ വേഗം ഒന്ന് വന്നേന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് കോൾ കട്ട് ചെയ്യുകയാണ് വൈജയന്തി. അപ്പോൾ അവിടുന്ന് പുറപ്പെട്ട് വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിയോട് കാര്യം പറഞ്ഞിട്ട് വൈജയന്തി ഇറങ്ങുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് ബബിതയും കൃഷ്ണയും എത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരോട് കാര്യം പറയുന്നുണ്ട്, മുത്തശ്ശീനെ നോക്കണം, ഞാൻ വേഗം പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി അവിടുന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കാണിക്കുന്നത് ടെൻഷൻ അടിച്ചിട്ട് മനുവിനെ വിളിക്കുന്ന രേവതിക്കുട്ടീനെയാണ്. രേവതിക്കുട്ടി മനുവിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ചേച്ചി വിളിച്ചിട്ട് കിട്ടുന്നില്ല, മനുവേട്ട എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, രേവതി ഞാൻ രേവതിക്കുട്ടി ഞാൻ പറയുന്നത് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, അലീന ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, അലീനയ്ക്ക് ചെറിയൊരു അപകടം എന്ന് പറയാൻ കേട്ടോ. എന്ത് പറ്റി എന്ന് ചോദിച്ചിട്ട് അപ്പം തന്നെ രേവതിക്കുട്ടി കരയാൻ തുടങ്ങി കേട്ടോ. അപ്പം അലീനയ്ക്ക് അലീനേനെ ആരോ കത്തി കത്രിക വെച്ച് ഒന്ന് കുത്തിയിട്ടുണ്ട്, കത്രിക വെച്ചിട്ട്. കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, സർജറിക്ക് കയറ്റിയിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. മനുവേട്ട എനിക്ക് അലീന ചേച്ചീനെ കാണണം പറയുമ്പോൾ ഇപ്പം വേണ്ട രേവതി, ഞാൻ വിളിക്കാം നിന്നെന്ന് പറയാൻ കേട്ടോ. എനിക്ക് സംശയമുണ്ട്. അപ്പം മനുവേട്ട കോള് വെക്കല്ലേ എന്ന് പറഞ്ഞിട്ട് രേവതി പറയുന്നുണ്ട്, ഞാൻ അവസാനം ഞാൻ അലീന ചേച്ചിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കോള് കട്ടാക്കിയിട്ട് അലീന ചേച്ചി ഇപ്പോൾ വിളിക്കാൻ പറഞ്ഞിട്ട് പോയത്. അപ്പോൾ അവിടേക്ക് രോഹിതേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. രോഹിതേട്ടന് നാരങ്ങ വെള്ളം കൊടുക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് പോയതാണ് അലീന ചേച്ചി. എനിക്ക് രോഹിതേട്ടന് നല്ല സംശയമുണ്ട് എന്ന് പറയാണ് കേട്ടോ. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാന്ന് അപ്പം മനു ചോദിക്കുന്നുണ്ട് കേട്ടോ. രോഹിതേട്ടൻ്റെ അലീന ചേച്ചിയോടുള്ള പെരുമാറ്റത്തിലൊക്കെ എനിക്ക് പെരുമാറ്റം അത്ര നല്ല രീതിക്കുള്ളത് അല്ലായിരുന്നു, അലീന ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ. ആണോ, എന്നാൽ ശരി ഞാൻ വിളിക്കാം നിന്നെ എന്ന് പറഞ്ഞിട്ട് മനു കോള കോള് കട്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ടെൻഷൻ അടിച്ച് നിന്ന് കരയുന്ന രേവതിക്കുട്ടീനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേസി ആൻറ്റി വന്ന് ചോദിക്കുമ്പോൾ ഗ്രേസി ആൻറ്റിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് രേവതി. അതിൽ അവരിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതിലാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. പിന്നെ നമ്മുടെ വൈജയന്തി വരുന്നുണ്ട് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് സ്വന്തം മകളാണെന്ന് അറി അറിയാതെ തൻ്റെ മകളുടെ ജീവൻ രക്ഷിക്കാൻ വൈജയന്തി തയ്യാറാവാണ് കേട്ടോ. പിന്നെ ഇവരുടെ കാര്യങ്ങളൊക്കെ മനുവിനോട് ഉണ്ടായ കാര്യങ്ങളൊക്കെ മനുവിനോട് തുറന്ന് മനുവിനോട് മാത്രം തുറന്ന് പറയുന്ന അലീന തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് മനു ഒരുപാട് ചോദിച്ച് നിർബന്ധിച്ചതിന് ശേഷം മനുവിനോട് അലീന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.